ഹലോ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ആദ്യമായിട്ട് സാരിയുടെ ഫോൾ വെക്കുന്നതാണെങ്കിലേ നമുക്ക് ശരിക്കും ഈ കുത്തുന്ന ഭാഗമില്ലേ, ഈ കുത്തുന്ന ഭാഗം ശരിക്കും നമ്മൾ വീട്ടിൽ നിന്ന് മെഷീനിൽ തയ്ച്ചാലും മതി. മറ്റേ ഭാഗത്ത് ചെണ്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ ഈ ഭാഗം തയ്ച്ചാലും അങ്ങനെ കാണുന്നില്ലല്ലോ, നല്ല വൃത്തിയിൽ മടക്കി തയ്ച്ചാൽ മതി. പിന്നെ എന്നിട്ട് ഫോൾ വെക്കുമ്പോൾ നമ്മൾ ഏകദേശം ഇങ്ങനെ കൈ കൊണ്ട് അടയാളം എടുക്കുമ്പോൾ ഇങ്ങനെ ഇത്ര ഇത്ര ഇട ഒഴിച്ച് വെച്ചിട്ടാണ് ഫോൾ വെച്ച് തുടങ്ങേണ്ടത്. പിന്നെ ഫോൾ വെച്ചിട്ട് ഇങ്ങനെ തുന്നി തുടങ്ങുമ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ ഒരുപാട് സമയമെടുക്കും, തലവേദന എടുക്കും, കണ്ണുവേദന എടുക്കും, അങ്ങനെയൊന്നും വരില്ല. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഉള്ള ടിപ്സാണ് ലോങ് സ്റ്റിച്ചിൽ, നല്ല ലോങ് സ്റ്റിച്ചിൽ. അതും ഈ സെയിം കളറ് തയ്ക്കാനും പാടില്ല. നമ്മൾ തൈ തയ്ക്കുന്നവരാണെങ്കിൽ നമ്മുടെ അടുത്ത് കുറേ നൂല് ഇങ്ങനെ കുറച്ച് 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 ബാക്കി ഉണ്ടാവില്ലേ ഓരോന്നിലും, അതൊന്നും തയ്ക്കാനൊന്നും എത്തൂല, അങ്ങനെയില്ലേ. അപ്പോൾ അത് ഇങ്ങനെ ഉപയോഗിക്കുകയും ചെയ്യാം. അങ്ങനെ സെയിം കളർ, ഇതിപ്പം ബ്ലാക്ക് ആയതുകൊണ്ട് ബ്ലാക്ക് തന്നെ എടുക്കാൻ പാടില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇത് പിന്നെ നമ്മൾ കൈത്തുന്ന് തുന്നിയതിന് ശേഷം അഴിച്ച് കളയേണ്ട നൂലാണ്. അന്നേരം ബ്ലാക്ക് ആകുമ്പോൾ പിന്നെ അത് പെട്ടെന്ന് പെട്ടെന്ന് അഴിച്ചെടുക്കാനും പറ്റില്ല, പിന്നെ അതിനൊരു എന്താ പറയുക ബുദ്ധിമുട്ടുണ്ടാവും. ഇടയ്ക്ക് വിട്ടുപോയാലും അങ്ങനെ മനസ്സിലാവില്ല. അതുകൊണ്ട് വേറെ കളറ് നൂല് വെച്ചിട്ട് ഇതുപോലെ തയ്ക്കണം കേട്ടോ. ഈ സൈഡില്ലേ, ഈ സൈഡ് കുറച്ച് വിട്ടിട്ട് തയ്ക്കണം. എന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് കൈത്തുന്നി തുന്നേണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ഇത്ര ഇത്ര ഇവിടെ ആയാലും താഴെ ആയാലും ഇത്ര ഇത്ര വിട്ടിട്ടാണ് അടിക്കേണ്ടത്. ഇത് കണ്ടോ, ഇവിടെ ഇത്രയും വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് സുഖത്ത് തുന്നാനും കഴിയും, എന്നാൽ അത് നീങ്ങിപ്പോവില്ല ഇവിടെ അടിച്ചുകൊണ്ട്. അപ്പോൾ താഴെ നമ്മൾ നീളത്തിലിങ്ങനെ സൂചിയിൽ നൂലാക്കിയിട്ട് ഇങ്ങനെ നീളത്തിൽ നീളത്തിൽ തുന്നിക്കൊടുക്കുക. ഇവിടെ നമ്മൾ ഈ ബ്ലൗസിൻ്റെ കഴുത്തെല്ലാം തുന്നുന്നില്ലേ, കൈയെല്ലാം അതുപോലെ തുന്നിക്കൊടുക്കുക. ഇവിടെ അങ്ങനെ തുന്നിക്കൊടുക്കുക. അങ്ങനെ ഇത് ഫോൾ വെച്ച് കഴിഞ്ഞാൽ ഉടുത്ത് കഴിഞ്ഞാൽ താഴത്തെ ഭാഗത്ത് നല്ല വൃത്തിയിൽ നിൽക്കും. ഇങ്ങനെ മടങ്ങുമോ അല്ലെങ്കിൽ നല്ല സ്റ്റഡിയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഫോൾ വെക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഫോൾ വെക്കുന്നറിയാം, ഈ നമ്മൾ സാരി ഉടുത്ത് കഴിഞ്ഞാൽ ബാക്കിൽ നിന്ന് പാവാട കഴിഞ്ഞിട്ട് താഴത്തെ ഭാഗം ഇങ്ങനെ നിഴലടിക്കുന്ന പോലെ ഉണ്ടാവും, ഒരു ഭംഗിയുണ്ടാവില്ല. ഉടുത്തിട്ട് ശ്രദ്ധിക്കുന്നവർക്കേ മനസ്സിലാവില്ല. അപ്പോൾ ഈ ഫോൾ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ല ഭംഗിയായിട്ട് കിടക്കും. പാവാട അതുവരെ വന്നാലും അതിൻ്റെ താഴെ ഫോളും ഉണ്ടാവുമല്ലോ, അപ്പോൾ നല്ല ഭംഗിയായിട്ട് കിടക്കും. അങ്ങനെയാണ് കേട്ടോ. ചിലവർ എല്ലാ സാരിക്കൊന്നും വെക്കൂല, ഞാൻ മിക്കവാറും എല്ലാ സാരിക്കും വെക്കലുണ്ട്. അപ്പോൾ ഇതിനങ്ങനെ അതാ കണ്ട, ഇവിടെ അടി വേണ്ട, ഇങ്ങനെയാണ് അടിച്ച് കൊണ്ടുവരിക. ഓക്കെ, ഇത് ഇവിടെ ഇങ്ങനെയാണ് തുടങ്ങേണ്ടതെന്ന് പറഞ്ഞില്ലേ, ഇവിടെ ഇത്രയും വിട്ടിട്ടാണ് തുടങ്ങേണ്ടതെന്ന് പറഞ്ഞില്ലേ, അതുപോലെ ലാസ്റ്റ് കാണിച്ചു തരാം.
ഫോൾ അത്ര ഇല്ലത്, അത് അത്ര വരെ തന്നെയാണ്. ഇതാണ് അതിന്റെ മുന്താണി. കാണിച്ചാലല്ല സാരി സാരി ഇഷ്ടപ്പെടുന്നവർക്ക് സാരി കാണാൻ ഭയങ്കര ഇഷ്ടമായിരിക്കില്ലേ? ഇതാണ് മുന്താണി. ഓക്കെ.